ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന പല ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞങ്ങൾ എന്ത് ചിന്തിച്ചു എന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന്. ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും അവരോട് ചോദിക്കാറുണ്ട്, ഇതല്ലേ ഇപ്പോൾ ചിന്തിച്ചത് എന്ന്. അപ്പോൾ എൻ്റെ ട്രെയിനിങ്ങിന് ഒരാൾ വരുന്ന സമയത്ത്, എൻ്റെ ട്രെയിനിങ് ഒരാൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അയാൾ എന്ത് ചിന്തിക്കുന്നു എന്ന് വളരെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസ് പിന്നെ കുറച്ച് ഹ്യൂമൻ സൈക്കോളജി മനസ്സിലാക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പലർക്കും ട്രെയിനിങ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ആൾക്കും കൊടുക്കുന്ന ട്രെയിനിങ് ഡിഫറെൻ്റ് ആണ് എന്നർത്ഥം. അതായത് ആളുകളെ മനസ്സിലാക്കി അവർക്ക് എന്താണോ വേണ്ടത് അതാണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ കൊടുക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും ഒരു ജനറലായ ക്ലാസ് അല്ല. ഫിയർ മാനേജ്മെന്റ് ട്രെയിനിങ് ആണ് ആക്ച്വലി ഇത്. അത് പലതരത്തിലാണ് പല ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇനി ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം എന്ത് എന്ന് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒറ്റ ദിവസം കൊണ്ട്, വെറും മണിക്കൂറുകൾ കൊണ്ട് നിങ്ങളുടെ പേടി മാറും, ഡ്രൈവിംഗ് പേടി മാറും. നിങ്ങൾക്ക് പിന്നീട് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയും. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവും. അതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് എല്ലാവരും കൈപിടിച്ചുയർത്തുക എന്നത് കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. പല ആളുകളും ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് പോയി അവർ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നു എന്നറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡ്രൈവിംഗ് പഠിക്കുന്ന എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നത്തെ പറ്റിയിട്ടാണ്. ഒരു ഭയങ്കര പേടി പലർക്കും ഉണ്ട്. അതെന്താണെന്നറിയോ? ചിലപ്പോൾ നിങ്ങളൊക്കെ അത് ഫേസ് ചെയ്തിട്ടുണ്ടാവും, ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും. നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്കൊന്നും ഓർമ്മയില്ലാത്തൊരവസ്ഥ വരും. അതായത് ഞാൻ എവിടെയാണ്, ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ, എങ്ങോട്ടാണ് പോകുന്നത്, ഇതൊന്നും ഓർമ്മയില്ലാത്ത ഒരവസ്ഥ. ഇങ്ങനെ പോകും, നമ്മളിങ്ങനെ പോകും. പക്ഷെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. നമ്മൾ വെറുതെ ഫിസിക്കലി ചിലപ്പോൾ അവിടെ പ്രസൻ്റായിട്ട് തോന്നും. പക്ഷെ നമ്മൾ മെൻ്റലി എന്താ ചിന്തിക്കുന്ന സമയത്ത് നമുക്കൊന്നും ഓർമ്മയില്ലാത്തൊരവസ്ഥ, എന്താണ് ചെയ്യുന്നത്, എന്താണ് ചുറ്റും നടക്കുന്നതെന്ന് അറിയാത്തൊരവസ്ഥ. ഇങ്ങനെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും, പലർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും. അപ്പം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ. അത് വരും, സ്വാഭാവികമായിട്ടും ആ ഒരു സംഭവം നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ വരും. എപ്പോഴാണെന്നറിയോ? ആദ്യമല്ല വരിക ഇതൊക്കെ. ഇത് വരുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു, ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു, അതൊക്കെ സെറ്റാവും. അതായത് നമ്മുടെ തലയിൽ അതൊക്കെ കറക്റ്റായിട്ട് വരും. ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഇങ്ങനെ ആവും എന്നൊക്കെ നമ്മൾ പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഡ്രൈവ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഈ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യേണ്ടി വരിക. ഇത് നല്ലതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രോബ്ലം ഒക്കെ ഉണ്ടാക്കും ചിലപ്പോൾ. കാരണം നമ്മൾ വേറെ ഏതോ ലോകത്തായിട്ടുണ്ടാവും ആ ഒരു സമയത്ത്. അപ്പം ഈ ഒരു ലോകത്തേക്ക് വരാൻ കുറച്ച് ടൈമൊക്കെ എടുക്കും. ചില ആൾ ഒരു 10 സെക്കൻഡ് ഇങ്ങനെ ഉണ്ടാവും, ഏതോ ലോകത്തുണ്ടാവും, പിന്നെ ബാക്ക് ടു നോർമലാവും. 20 സെക്കൻഡ്, 30 സെക്കൻഡ്, ചില ആളുകൾ 45 സെക്കൻഡ്, ചില ആളുകൾ 1 മിനിറ്റ് വരെയൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ചിലപ്പോൾ അതിലും കൂടുതലുള്ളവരും ഉണ്ട്. ഇത് ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ ഒരു ലോകത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് ക്വിക്കായിട്ട് നമ്മളെ ബോഡിയിൽ ഒരു റെസ്പോൺസ് ഉണ്ടാവില്ല, ക്വിക്ക് റിയാക്ഷൻ ഉണ്ടാവില്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ക്വിക്കായിട്ടുള്ള ഒരു റിയാക്ഷൻ നമ്മളെ ബോഡിയിൽ നിന്ന് വരണം. അതായത് പല സാഹചര്യങ്ങളുണ്ടാവുമല്ലോ റോഡിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ പോയി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ബാക്ക് ടു നോർമൽ ആവാനുള്ള ഒരു ശ്രമം നമ്മളെ സൈഡിൽ നിന്ന് ഉണ്ടാവണം. ആദ്യം നിങ്ങൾക്ക് ഈ ഒരു പ്രോബ്ലം മനസ്സിലാക്കാൻ തന്നെ പാടായിരിക്കും, പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് വണ്ടി എവിടെയെങ്കിലും സൈഡാക്കി നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പലർക്കും ഇത് തോന്നിയിട്ടുണ്ടാവും. ചില ആൾ കിലോമീറ്ററുകളോളം ഡ്രൈവ് ചെയ്ത് പോയതിന് ശേഷമായിരിക്കും ഇത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് അലേർട്ട് ആവേണ്ടത് ആവശ്യമാണ്, അത്യാവശ്യമാണ്. അതായത് കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു, പക്ഷെ നമുക്കൊന്നും ഓർമ്മയില്ല, എന്താണ് ഞാൻ തന്നെയാണോ ഡ്രൈവ് ചെയ്യുന്നതെന്ന് പോലും ഓർമ്മയില്ലാത്തൊരവസ്ഥ. അപ്പോൾ ഈ അവസ്ഥ ഫേസ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് സെക്ഷൻ രേഖപ്പെടുത്തും. ഒരുപാട് ആളുകൾ എൻ്റെ ട്രെയിനിങ്ങിന് വന്ന സമയത്ത് എനിക്ക് മനസ്സിലായ കാര്യമാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഇതൊക്കെ നോർമലാണ് കേട്ടോ. ഇത് നിങ്ങൾ സംതിങ് അബ്നോർമൽ എന്നൊന്നും വിചാരിക്കണ്ട, ഇതൊക്കെ ഒരു നോർമലായ കാര്യമാണ്. അപ്പോൾ പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോക്ക് താഴെ കമൻറ്റ് സെക്ഷൻ രേഖപ്പെടുത്തും. ഇനി ട്രെയിനിങ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സ്പോട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ് തരും. അത് എവിടെയായാലും ഓൾ ഇന്ത്യ ട്രെയിനിങ് ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്യൂ, വളരെ ശ്രദ്ധയോടുകൂടി ഡ്രൈവ് ചെയ്യാൻ എല്ലാവർക്കും പറ്റട്ടെ. ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഡ്രൈവ് ചെയ്യണം, മസ്റ്റാണ്. അപ്പോൾ എന്തായാലും വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye bye.